പാലും പഴവും കൈകൾ.
ആരാടി നീ? ഡിയോ ഡിയല്ലടാ, എടാ ഞാനാ മഹാദേവൻ.
ഫുഡ്.
എന്താ ഇത്? ആരാത്?
അന്നായിരുന്നു അത് സംഭവിച്ചത്. ഒരു കൂട്ടം കുരങ്ങന്മാർ എന്നെ വാലെ പിടിച്ച് കറക്കി. ഞാൻ ടീമിനെ ഇൻഫോം ചെയ്തു. എല്ലാത്തിന്റെയും മൂക്കിലിട്ട് പൂക്കിറ്റി കത്തിക്കാൻ ടൗണിൽ നിന്നും പിള്ളേരിറങ്ങി കത്തിച്ചു കുടഞ്ഞു വലിച്ചെറിഞ്ഞു. അവരും അന്തേരിയിൽ നിന്നും പിള്ളേരെ ഇറക്കി വിട്ടു. ഏകദേശം കാക്കത്തൊള്ളായിരം പേർ, ഒരു പട്ടിക്ക് രണ്ട് കുരങ്ങൻ എന്ന കണക്കിന്. ചിലർ മാനസികമായി തളർത്താൻ ശ്രമിച്ചു, ചിലർ കാലിടർത്താൻ പരിശ്രമിച്ചു. എന്നാലും തൊണ്ടയേറെ കുരച്ച് ഞങ്ങൾ ധൈര്യം സംഭരിച്ചു നിന്നു. ഡാ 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 പോലി, എന്റെ കണ്ണ് കണ്ടു, എന്നെ കണ്ണ് കണ്ടു നീ? എന്റെ കണ്ണ് നോക്കിയിരിക്കാതെ വല്ല പണിക്ക് പോടാ ഉണ്ണേ. ഏതോ കൂടിയതിനെ മീനാൻ തോന്നുന്നു, കടിച്ചിട്ടും വരുന്നില്ലല്ലോ വൈദി. ഇതെവിടെയാ ഒന്ന് കടിക്കുക? ഈ വാലെന്താ പീലിയുടെ അടുത്ത് നിൽക്കുന്നത്? കൊണ്ടുപോകാതിരിക്കാൻ ചില്ലും കൂടെ ഇട്ട് വച്ചിരിക്കുക പൊണ്ണാള്. ഹോ അയ്യപ്പ, ആ ഒരാഴ്ചത്തേക്ക് പണിക്ക് കൊണ്ടേനി. ഇതേ മുതുമൈനെ ക്യാമറ ഇങ്ങോട്ട് മൈരനെ കൊണ്ട്.
പണ്ട് പുറന്തലയ്ക്ക് അടികിട്ടിയ അതേ കമ്പിയുടെ വണ്ണം. ഈ മതിലുകെട്ടൊക്കെ സർക്കാർ.
നമ്മുടെ സുഗുണ സാറത് എവിടെ പോയി? ആ, ഇതെന്താ സംഭവം?
താനെന്താ ഇവിടെ?
സ- സാറെന്താ ഇതിനകത്ത്?
കണ്ടൂടെ, ഞാൻ അഭയ കേസിന്റെ ഫയല് തപ്പുകയായിരുന്നു. ഉം, പോകാം.
സർ.